പ്രിയപ്പെട്ടവരെ, നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നിന്നും മതമൈത്രിയുടെ മകുടോദാഹരണം. ഇവിടെ മോസ്കുണ്ട്, തൊട്ട് താഴെ അമ്പലമാണ്, അതിന്റെ ബാക്കിൽ ചർച്ചാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്. ഇതിനപ്പുറത്ത് എന്താണ് വേണ്ടത്? ഇതാണ് സ്പോർട്സ്, മതമൈത്രി. ഹായ് മെഹ്റു,
Hi,
എന്തുണ്ട് വിശേഷം?
I'm fine.
മേഡത്തിന് വിശേഷം പറയോ?
സുഖം.
സുഖം.
വന്നിരിക്കുകയാണ്.
Okay, super.
ഇരിക്കുകയാണ്.
Okay okay.
ഒരു സിൽവറും.
എന്താ, എവിടുന്നാണ് മാഡം വരുന്നത്?
I'm from Calicut.
Calicut. എത്ര കാലമുണ്ട് സ്പോർട്സിൽ?
വർഷങ്ങളായി സ്പോർട്സ് ചെയ്യുന്നു.
വർഷങ്ങളായി.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം.
that mean school കോളേജിലെ national gold medalist Mehrush before marriage.
യാ yeah. ഒരു 14 ഇയർ, നീണ്ട 14 ഇയേഴ്സിന് ശേഷം റീ എൻട്രി ചെയ്തു.
Wow, super
Then മാസ്റ്റേഴ്സിന് Asian meet silver medalist ആയി.
super super super.
എന്റെ സ്പോർട്സിൽ അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നു.
പിന്നെ എന്തുണ്ട് സ്പോർട്സ്? സ്നേഹിക്കുന്നു. തിരിച്ച് സ്പോർട്സ് അങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ?
എന്നെയും തീർച്ചയായിട്ടും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു.
സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഒരു മെസ്സേജ്, എന്താണ് പബ്ലിക്കിന് കൊടുക്കാനുള്ളത്?
നമ്മൾ സ്പോർട്സ് ഒരു കായികമെന്ന് അത് മാത്രമല്ല, നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും ഈ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ പുറകെ പോവാതെ ഇതൊരു ഉത്തേജകമായി ഏറ്റെടുത്ത് അത് നമ്മുടെ വരും തലമുറയ്ക്കൊരു ഉത്തേജകമായി മാറണം. അത് എന്താണ് സ്പോർട്സ് അവരെ മനസ്സിലാക്കി കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുട്ടികളെ ഫോണിൻ്റെയും ലാപ്പിൻ്റെയും അഡിക്ഷൻ മാറി ഇങ്ങനെയുള്ള കായിക മേഖലയിൽ കടന്നു വരണം.
തീർച്ചയായിട്ടും.
വരും തലമുറയ്ക്ക് അത് നല്ല മുതൽക്കൂട്ടായി മാറണം.
ഓക്കെ, അങ്ങനെ മാഡത്തിന് നാവ് പൊന്നാവട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യുവത്വം നിലനിർത്തി ആരോഗ്യം കാത്തുരക്ഷിച്ച് അനാരോഗ്യങ്ങളിൽ നിന്നും വിമുക്തിയായി നല്ലൊരു യുവ സമൂഹത്തെ വാർത്തെടുക്കാൻ Malayali മാസ്റ്റേഴ്സിന്, ലോകത്തെമ്പാടുമുള്ള മാസ്റ്റേഴ്സ് കായിക താരങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു madam.
Thank you. കഴിയട്ടെ.
Thank you so much ma'am.
Thank you ma'am, thank you.
Thank you, thank you so much.